ആത്മബോധോദയ സംഘം സ്ഥാപകനും ലോകാരാധ്യനും ജാതിമതവർഗ ചിന്തകൾക്കെതിരെ ശക്തമായി പോരാടിയ ആത്മീയ ഗുരുവുമായ ശ്രീ ശുഭാനന്ദ ഗുരുദേവന്റെ പാദസ്പർശം കൊണ്ട് പവിത്രമായ ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദാശ്രമത്തിൻ്റെ 51-ാം വാർഷിക മഹോത്സവം ജനുവരി 5-ന് ആരംഭിച്ച് 14-ന് സമാപിക്കും. ജനുവരി 5 ഞായറാഴ്ച രാവിലെ 8:30 ആശ്രമകർമ്മി കെ എം കൃഷ്ണൻകുട്ടി കൊടി ഉയർത്തുന്നതോടെയാണ് ഉത്സവാഘോഷത്തിന് തുടക്കമാകുന്നത്. വൈകുന്നേരം 8-ന് കെ എം കൃഷ്ണൻകുട്ടി ആത്മീയ പ്രഭാഷണം നടത്തും. തുടർന്ന് മഹിളാ സമാജം അവതരിപ്പിക്കുന്ന മെഗാ തിരുവാതിര നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 7-ന് ഭജനയും 7:30 ആത്മീയ പ്രഭാഷണവും നടക്കും. ജനുവരി 9 വ്യാഴാഴ്ച തിരുവല്ല മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ഹാഫിസ് മുഹമ്മദ് റിഫാൻ ബാഖവിയും ജനുവരി 10 വെള്ളിയാഴ്ച മലങ്കര കത്തോലിക്ക സഭ തിരുവല്ല അതിരൂപത അധ്യക്ഷൻ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്തയും ജനുവരി 11 ശനിയാഴ്ച പത്തനംതിട്ട ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി സ്വാമി ആപ്തലോകാനന്ദ മഹാരാജും ആത്മീയ പ്രഭാഷണം നടത്തും. തുടർന്ന് നടക്കുന്ന കലാസന്ധ്യയുടെ ഉദ്ഘാടനം സിനിമാ താരം ക്രിസ്റ്റി ബെനറ്റ് നിർവഹിക്കും. ജനുവരി 12-ന് നടക്കുന്ന ബാലസംഘം സമ്മേളനം കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജ് അധ്യാപിക ഡോക്ടർ സ്നേഹ ജോർജ് പച്ചയിൽ ഉദ്ഘാടനം ചെയ്യും. ജനുവരി 13 തിങ്കളാഴ്ച 6:30-ന് മുൻഗാമികളെ സ്മരിച്ചുകൊണ്ടുള്ള താലപ്പൊലി എതിരേൽപ്പും 7:30-ന് യുവജന മഹിളാ സംയുക്ത സമ്മേളനവും നടക്കും. Shubhananda youth organisation president Prashanth PC സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 14-ന് ചൊവ്വാഴ്ച നടക്കുന്ന ആചാരകർമ്മങ്ങൾക്ക് സ്വാമി ബ്രഹ്മാനന്ദജി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചകഴിഞ്ഞ് 3:30-ന് നടക്കുന്ന ഘോഷയാത്ര കുന്നന്താനം 50-ാം നമ്പർ SNDP ക്ഷേത്ര സന്നിധിയിൽ നിന്നും ശുഭാനന്ദ ഗുരുദേവന്റെ തിടമ്പ് ശിരസിലേറ്റിയ ഗജവീരന്റെ അകമ്പടിയോടെ നടക്കുന്ന ഘോഷയാത്രയിൽ സന്യാസ ശ്രേഷ്ഠന്മാരും നിരവധി ഭക്തജനങ്ങളും പങ്കെടുക്കും. വിവിധ ക്ഷേത്രങ്ങളും സംഘടനകളും നൽകുന്ന സ്വീകരണം ഏറ്റുവാങ്ങി ഘോഷയാത്ര ആശ്രമ സന്നിധിയിൽ എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന 51-ാം വാർഷിക സമ്മേളനം ആത്മബോധോദയ സംഘം കർമ്മകർത്താവ് സ്വാമി സൂക്ഷ്മാനന്ദജി ഉദ്ഘാടനം ചെയ്യും. സംഘം ജനറൽ സെക്രട്ടറി സ്വാമി ചിത്സ്വരൂപാനന്ദ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ കലാപരിപാടികൾക്ക് ശേഷം ജനുവരി 15-ന് രാവിലെ 5:30-ന് കൊടിയിറക്കുന്നതോടെ ഉത്സവം സമാപിക്കുമെന്ന് ആശ്രമ അധ്യക്ഷൻ കെ എം കൃഷ്ണൻകുട്ടി, ഉത്സവ committee secretary K G Thankappan, convener K N Krishnankutty, ഉത്സവ കമ്മിറ്റി അംഗങ്ങളായ വിഷ്ണു പുതുശ്ശേരി, എം കെ രാജൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രത്യേകിച്ചും ശുഭാനന്ദ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ ഭൂമി, അങ്ങനെ നിരവധി ചരിത്രങ്ങളുള്ള ഒരു ഭൂമിയാണ് ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദാശ്രമം. അപ്പോൾ നാനാജാതി മതസ്ഥരും എവരും ഒരുപോലെ കണ്ടുകൊണ്ട് ഗുരുവിനെ ആരാധിക്കുന്ന ആ പുണ്യക്ഷേത്രത്തിൻ്റെ വാർഷിക മഹോത്സവമാണ് ജനുവരി 5 മുതൽ 14 വരെ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗുരുദേവൻ സഞ്ചരിച്ചു, നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അപ്പോഴെല്ലാം ഗുരുവിൻ്റെ ശിഷ്യരാലും ഗുരുവിനാലും കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തും പോലും ഇന്ന് ആത്മബോധോദയ സംഘത്തിന് ആശ്രമങ്ങളുണ്ട്, ശാഖാശ്രമങ്ങളുണ്ട്. പക്ഷേ എനിക്കൊരാശ്രമം വേണമെന്ന് ഗുരുവിൻ്റെ ആഗ്രഹപ്രകാരം സ്ഥാപിച്ച ഒരേ ഒരു ആശ്രമം ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദാശ്രമം മാത്രമാണ്. അങ്ങനെ ഒരു മഹൽ പ്രത്യേകതയാണ് ചെങ്ങരൂർ ശ്രീ ശുഭാനന്ദാശ്രമത്തിനുള്ളത്.
ആത്മബോധം എന്ന മതാദി സംസ്കാരത്തിൻ്റെ ജനയിതാവും പ്രവാചകനും പ്രചാരകനുമായി എന്ന ശ്രീ ശുഭാനന്ദ ഗുരുദേവനാൽ സ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ആത്മബോധ സംഘം 243 1907 രജിസ്റ്ററായി പ്രവർത്തിക്കുന്ന ശ്രീ ശിവാനന്ദ ആദർശാശ്രമം കൊട്ടാരക്കര മാവേലിക്കര ഹെഡ് ഓഫീസായി പ്രവർത്തിക്കുന്ന സംഘത്തിൻ്റെ 18-ാം നമ്പർ ചെങ്ങന്നൂർ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിൻ്റെ വാർഷികത്തോടനുബന്ധിച്ച് ഈ വാർഷികം ശിവാനന്ദ ദർശനത്തിൻ്റെ ഒരു വിളംബര പ്രവർത്തനമായി രൂപപ്പെടുന്ന തരത്തിൽ ഇതിൻ്റെ സംഘാടകർ ഒരു മാസക്കാലമായി ത്യാഗപൂർവമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ഈ വരുന്ന ജനുവരി 5-ാം തീയതി അതിൻ്റെ തൃക്കൊടിയേറ്റ് ഉത്സവം ആരംഭിക്കുകയാണ്.
1941 കാലഘട്ടത്തിൽ ചെങ്ങരൂർ പ്രദേശത്ത് ശുഭാനന്ദ ഗുരുദേവൻ എത്തുകയും അവിടെ ചുരുക്കമായ ഭക്തജനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഭഗവാനെ അവരുടെ ആപദാചാരം സ്വീകരിച്ച് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുകയും ഭഗവാൻ അവരോട് ഒരാഗ്രഹം ആ സമയത്ത് ആ 41 കാലഘട്ടങ്ങളിൽ പറയുകയുണ്ടായി. എനിക്ക് ചെങ്ങരൂർ പ്രദേശത്ത് ഒരു ശുഭാനന്ദാശ്രമം വേണം എന്ന് ആധികാരികമായി പറയുകയുണ്ടായി. എന്നാൽ അന്നത്തെ ഭക്തജനങ്ങൾക്ക് അത് പൂർണ്ണതയിലെത്തിക്കുവാൻ സാധിച്ചില്ല. 1950 ജൂലൈ മാസം 29-ാം തീയതി ഭഗവാൻ ഈ ആഗ്രഹം ബാക്കി വെച്ച് സമാധിയായി. വീണ്ടും ഈ ആഗ്രഹം ബാക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ചെങ്ങരൂർ പ്രദേശത്തുള്ള തൻ്റെ വിശ്വാസികൾ അഹോരാത്രം കഷ്ടപ്പെട്ട് പണിയെടുത്ത് വീണ്ടും 15 വർഷങ്ങൾക്ക് ശേഷം 1964 ചെങ്ങരൂർ തടത്തേൽ മലമുകളിൽ ഒരു 7.5 സെന്റ് സ്ഥലം വാങ്ങുകയും അതിൽ ഒരു പർണശാല കെട്ടി ഭഗവാന്റെ ഛായാചിത്രം വെച്ച് ആരാധിക്കുകയും ചെയ്തിരുന്നു. അതിനോടൊപ്പം തന്നെ ഭഗവാന്റെ ആഗ്രഹപ്രകാരമുള്ള ആശ്രമത്തിൻ്റെ പണികളും പൂർത്തിയായി.
ജനുവരി 5-ാം തീയതി തൃക്കൊടിയേറ്റ് കർമ്മം നടക്കുകയും തുടർന്ന് 10 ദിവസത്തെ തിരുവുത്സവമാണ് നമ്മുടെ ആശ്രമത്തിൽ നടന്നു വരുന്നത്. ഭഗവാന്റെ ആഗ്രഹപ്രകാരം ജാതിമത ഭേദമന്യേ ഇപ്പോൾ സ്ഥാപിക്കപ്പെട്ട ആത്മോദയ സംഘത്തിന്റെ എല്ലാ കാര്യങ്ങളിലും എല്ലാ സജ്ജനങ്ങളും പങ്കെടുക്കുകയും ആ ഉത്സവത്തിൽ പങ്കാളികളാകുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ചെങ്ങരൂർ പ്രദേശത്തുള്ള സർവ്വ മതസ്ഥരും എല്ലാവരും ആ ഉത്സവ കാര്യങ്ങളിൽ പങ്കെടുക്കുകയും ഉത്സവത്തിന്റെ വിജയത്തിലേക്ക് അവരാൽ കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് നൽകി വരുന്നുണ്ട്. ഇതുവരെയും ഉള്ള 50-ാമത് ഗോൾഡൻ ജൂബിലി ആഘോഷം കഴിഞ്ഞ ദിവസം നടത്തിയുണ്ടായി. അതിലും അവർ നമ്മുടെ നാട്ടുകാരും എല്ലാ സജ്ജനങ്ങളും അതിൽ പങ്കാളികളാകുകയും ആ ഉത്സവം അതിഗംഭീരമാക്കി തീർക്കുവാൻ അവരുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടായിട്ടുണ്ട്.